ഫാഷന്റെ തലസ്ഥാനമായ കാസർഗോഡിന് ഇനി മുതൽ വസ്ത്ര വൈവിധ്യങ്ങളുടെ വിസ്മയ ലോകമായ ശോഭികയുടെ പ്രൗഢിയും. കാസർഗോഡ് എം ജി റോഡിൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായാണ് ശോഭിക വെഡിങ്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പരമ്പരാഗത വസ്ത്രങ്ങളോടൊപ്പം ആധുനിക ട്രെൻഡിംഗ് കളക്ഷനുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ശോഭിക വെഡിംഗ് മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വസ്ത്രവ്യാപാര രംഗത്ത് പുതുചരിത്രം കുറിച്ച് പാരമ്പര്യത്തികവും ആധുനികതയും സമന്വയിക്കുന്ന വസ്ത്ര വൈവിധ്യങ്ങളുടെ വിസ്മയലോകം ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തിയ ശോഭിക വെഡ്ഡിങ്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കാസർഗോട്ട് പ്രവർത്തനമാരംഭിച്ചു. കാസർഗോഡ് എം ജി റോഡിൽ ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായാണ് ശോഭിക വെഡ്ഡിങ്സ് പ്രവർത്തനമാരംഭിച്ചത്. പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ ശോഭിക വെഡ്ഡിങ്സ് മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ മറ്റു പ്രിയപ്പെട്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച.
ഈ ഏഴാമത് ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോഴും ഇവിടെ താല്പര്യപൂർവം എത്താൻ ഞാൻ ശ്രമിക്കുന്നത് കേവലം ഒരു കൊമേഴ്ഷ്യൽ എൻറ്റിറ്റി ആയല്ല ശോഭിക പ്രവർത്തിക്കുന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അതിൻ്റേതായ ഗുണങ്ങളും ലാഭവിഹിതങ്ങളൊക്കെ ഇവിടെ ജോലി ചെയ്ത സാധാരണക്കാർക്ക് കൂടി ഉള്ള വളർച്ച ലക്ഷ്യമാക്കിക്കൊണ്ട് ശോഭിക ചെയ്യുന്ന ഈ മാതൃകാപരമായ ദൗത്യം നമുക്കൊക്കെ ഏറെ സന്തോഷവും ശ്ലാഘനീയവുമാണ്. ഇമ്പിച്ചക്കയുടെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയും ഒക്കെ കഴിഞ്ഞ ഒരുപാട് കാലത്തെ കഠിനാധ്വാനവും സത്യസന്ധതയും അതുപോലെ സമർപ്പണവും ഇതൊക്കെയാണ് ഇതിൻ്റെ വിജയം. ഇതിൻ്റെ പുതു തലമുറയിൽപ്പെട്ട ശിഹാബ് അടക്കമുള്ള നമ്മുടെ സുഹൃത്തുക്കൾ വളരെ അഗ്രസീവായിക്കൊണ്ട് അസാധ്യമായതൊന്നുമില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് തൊഴിലുകൾ ഇല്ലാതെ ഇല്ലാത്തൊരു കാലഘട്ടം ആയി നാം മാറുമ്പോൾ തൊഴിലുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഇത്തരം സംരംഭങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്.
ഓരോ സെക്ഷനുകളുടെയും ഉദ്ഘാടനം പ്രത്യേകമായി നടന്നു.
ആദ്യ വിൽപ്പനയും പ്രൗഢമായ ചടങ്ങിൽ നടന്നു. എം എൽ എമാരായ N A Nellikkunnu, C H Kunhambu, E Chandrasekharan, Kasaragod നഗരസഭാ chairperson Shahina Saleem, vice chairman K M Hanif, ward councillor Rajesh Amai, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ്, ശോഭിക വെഡ്ഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഇമ്പിച്ചി അഹമ്മദ്, ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷംസു കല്ലിൽ, ഹാഷിർ ഫജർ എന്നിവരും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമുൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഒരമ്പത് വർഷം മുന്നേ ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് ഒരുപാട് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒരു ഇരുന്നൂറോളം ഞങ്ങളെ പാർട്ട്നേഴ്സുണ്ട്. ഞങ്ങളെ കൂടെ വർക്ക് ചെയ്ത ഞങ്ങളെ പാർട്ട്നേഴ്സാണ് ഇതിൻ്റെ ഞങ്ങളെ മുതൽക്കൂട്ട്. ഞങ്ങളെ വളരെ ചെറിയ രീതിയിൽ ഒരുപാട് ആളുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു കോപ്പറേറ്റീവ് സ്ഥാപനം മാതിരിയുള്ള അതിലപ്പുറം ഉള്ള ഒരു സ്ഥാപനമാണ്.
വർഷങ്ങൾ കൊണ്ട് നെയ്തെടുത്ത വിശ്വാസം കൈമുതലാക്കിയാണ് ഫാഷൻ ലോകത്തെ വിസ്മയമായ ശോഭിക വെഡ്ഡിങ്സ് സപ്തഭാഷ സംഗമഭൂമിയായ കാസർഗോട്ടും പ്രവർത്തനമാരംഭിച്ചത്. പരമ്പരാഗത വസ്ത്രങ്ങളോടൊപ്പം ആധുനിക ട്രെൻഡിംഗ് കളക്ഷനുകളുടെ വിപുലമായ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബ്രൈഡൽ സോൺ, ലെഹങ്ക, സാരികൾ, men's wedding collection, salwar, party wear, men's wear, ladies wear, kids and new born വിഭാഗം എന്നിവയ്ക്ക് പുറമെ foot wear, fancy, home decor, വാച്ചുകൾ, perfume തുടങ്ങി വിവാഹത്തിനാവശ്യമായ എല്ലാം ഒരിടത്ത് ലഭിക്കുന്ന കംപ്ലീറ്റ് വെഡ്ഡിംഗ് മാൾ എന്ന ആശയമാണ് ശോഭിക കാസർഗോട്ട് യാഥാർത്ഥ്യമാക്കിയത്. ഉപഭോക്താക്കളുടെ താൽപ്പര്യത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള പ്രത്യേക സൗകര്യവും ഷോറൂമിലുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ സമ്മാനങ്ങളും പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിനത്തിൽ നടന്ന ലൈവ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട നാലു പേർക്ക് ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ചായിരം രൂപ വീതവും രണ്ടാം സമ്മാനമായി ഡയമണ്ട് നെക്ലേസും നൽകി. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുവാൻ നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി ആയിരങ്ങളാണ് എത്തിയത്. ആദ്യദിന ഷോപ്പിംഗിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Kasaragod.